അഫ്ഗാനിസ്ഥാനും ഇറാനും അപ്പുറം ഉത്ഭവിച്ച് മെഡിറ്ററേനിയൻ കടൽ, കരിങ്കടൽ, കാസ്പിയൻ കടൽ, അറേബ്യൻ കടൽ എന്നിവിടങ്ങളിൽ നിന്നും ഈർപ്പം വലിച്ചെടുക്കുന്ന കിഴക്കോട്ട് നീങ്ങുന്ന മഴ പെയ്യുന്ന കാറ്റാണ് വെസ്റ്റേൺ ഡിസ്റ്റർബൻസുകൾ അഥവാ പാശ്ചാത്യ അസ്വസ്ഥതകൾ. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കനുസരിച്ച് മെഡിറ്ററേനിയൻ മേഖലയിൽ രൂപം കൊള്ളുകയും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്ത് അപ്രതീക്ഷിത ശൈത്യകാല മഴ നൽകുകയും ചെയ്യുന്ന എക്സ്ട്രാ ട്രോപ്പിക്കൽ കൊടുങ്കാറ്റിനെ western disturbance എന്ന് വിളിക്കുന്നു. ഈ മഴ രീതി മൺസൂൺ രീതിയിലുള്ളതല്ല, പടിഞ്ഞാറൻ കാറ്റുകളുടെ സ്വാധീനത്തിലാണ് ഇത് സംഭവിക്കുന്നത്. ഇത് മൺസൂൺ സീസണിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ഏത് സീസണിലും ഇത് സംഭവിക്കാം. ഈ എക്സ്ട്രാ ട്രോപ്പിക്കൽ കൊടുങ്കാറ്റുകൾ ലോകമെമ്പാടും ഉണ്ടാകാറുണ്ട്. അന്തരീക്ഷത്തിന്റെ താഴത്തെ പാളിയിൽ ഈർപ്പം വഹിക്കുന്ന ഉഷ്ണമേഖലാ പ്രതിരൂപങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ പ്രതിഭാസം പലപ്പോഴും അന്തരീക്ഷത്തിന്റെ മുകളിലെ പാളിയിൽ ഈർപ്പം വഹിക്കും. ആഗോള താപനിലയിലെ വർധനവ് പാശ്ചാത്യ അസ്വസ്ഥതകളുടെ പരമ്പരാഗത സ്വഭാവത്തെ ബാധിക്കുന്നുണ്ടെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. ഉദാഹരണത്തിന്, കഴിഞ്ഞ എഴുപത് വർഷത്തിനിടെ പടിഞ്ഞാറൻ മധ്യ ഹിമാലയൻ ശൈത്യകാലത്ത് സംഭവിക്കുന്ന വെസ്റ്റേൺ ഡിസ്റ്റർബൻസുകൾ ഗണ്യമായി വർദ്ധിച്ചുവെന്നാണ് Weather and Climate Dynamic journal പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു പഠനം പറയുന്നത്. ശൈത്യകാലത്തിന് പുറത്തുള്ള കാലാവസ്ഥയെയും ഇപ്പോൾ പാശ്ചാത്യ അസ്വസ്ഥതകൾ സ്വാധീനിക്കുന്നുണ്ട്. തൽഫലമായി മൺസൂൺ സമയത്ത് പാശ്ചാത്യ അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന സംഭവങ്ങളിൽ വർധനവുമുണ്ടായിട്ടുണ്ട്. ഇത് കനത്ത മഴ, വെള്ളപ്പൊക്കം തുടങ്ങിയ തീവ്ര കാലാവസ്ഥാ സംഭവങ്ങളുടെ വർധനവിന് കാരണമാകുന്നു. വർഷം മുഴുവനും ഈർപ്പം വർദ്ധിക്കുന്നത് മൂലവും വെസ്റ്റേൺ ഡിസ്റ്റർബൻസിന്റെ സ്വഭാവ സവിശേഷതകളിലെ മാറ്റങ്ങളുണ്ടാകാം. ഇതിനുള്ള ഒരു പ്രധാന കാരണം സമീപ ദശകങ്ങളിൽ അറബിക്കടലിന്റെ ദ്രുതഗതിയിലുള്ള ചൂടാണ്. ഇത് കൂടുതൽ ഈർപ്പം പുറത്തുവിടുന്നതിന് കാരണമായി. എർത്ത് സയൻസ് റിവ്യൂസ് എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു പഠനത്തിൽ നാല് പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ളതിനേക്കാൾ സമീപ ദശകങ്ങളിൽ അറബിക്കടലിന് മുകളിലുള്ള സമുദ്രോപരിതല താപനില ഒന്ന് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഒന്ന് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ് വരെ വർദ്ധിച്ചതായി കണ്ടെത്തി. ഇത് മഴ കൂടുതൽ ഇടയ്ക്കിടെ തീവ്രമായി ലഭിക്കാനും സാധ്യതയുണ്ട്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ജമ്മു കശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് തുടങ്ങിയ ഹിമാലയൻ സംസ്ഥാനങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പെരുമാറ്റ രീതിയിലെ മാറ്റം കനത്ത മഴ, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ എന്നിവയ്ക്ക് കാരണമായതായും കണ്ടെത്തി. വടക്കു പടിഞ്ഞാറൻ സമതലങ്ങളിൽ നീണ്ടുനിൽക്കുന്ന ഉഷ്ണതരംഗങ്ങൾ അകറ്റി നിർത്താനും ഇത് സഹായിച്ചു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.